മരണക്കുഴിയായി കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാത. പ്രധാന പാത തകർന്ന് മാസങ്ങളായെങ്കിലും നവീകരിക്കാൻ നടപടിയില്ല. അധികൃതരുടെ അനാസ്ഥയാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണ് ആക്ഷേപം.
ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ സംസ്ഥാന പാതയാണ് യാത്രക്കാർക്ക് മരണക്കെണിയായി മാറിയിരിക്കുന്നത്. കാസർഗോഡ് കാഞ്ഞങ്ങാട് KSTP റോഡിലെ യാത്ര ഒരുപോലെ ദുരിതവും അപകടവും വിതയ്ക്കുന്നതാണ്. അപകടങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പോലും കൃത്യമായി റീടാറിംഗ് ചെയ്യാനോ കുഴികൾ അടക്കാനോ അധികാരികൾ തയ്യാറാകുന്നില്ല എന്നാണ് ആക്ഷേപം.
ഇതുവരെയായിട്ട് ഈ റോഡിൻ്റെ കുഴികൾ നികത്തുവാനുള്ള ഒരു പ്രവർത്തനവും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എല്ലാ ദിവസവും ഇവിടെ അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചിട്ട് ടൂ വീലറിൽ പോകുന്ന ആൾക്കാർ വലിയ വലിയ കുഴികളിൽ വീണ് മുൻപിൽ പോകുന്ന വാഹനത്തെ പിന്തുടരുന്നതുകൊണ്ട് ഈ കുഴി എവിടെയാണ് ഉള്ളതെന്ന് അവർക്ക് കാണാൻ സാധിക്കാതെ ആ കുഴിയിൽ വീണ് അപകടം ഉണ്ടാക്കുന്ന അവസ്ഥയാണ് എല്ലാ ദിവസവും ഉള്ളത്.
ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ പലപ്പോഴും സംസ്ഥാന പാത വഴിയാണ് വാഹനങ്ങൾ കടത്തിവിടാറ്. ഇത് വലിയ ഗതാഗത കുരുക്കാണ് സൃഷ്ടിക്കുന്നത്. റോഡിലെ അപകടകരമായ സാഹചര്യം യാത്രക്കാർക്ക് ഭീഷണിയാവുകയാണ്.
ഈ മഴക്കാലം വന്നാൽ ഈ പാതയിൽ കൂടുതലായിട്ടും കുഴികളാണുള്ളത്. ആ കുഴികളിൽ വെള്ളം നിറഞ്ഞാൽ ഇരുചക്ര വാഹനം എന്തായാലും നമുക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. കൂടുതൽ അപകടം സംഭവിക്കുന്ന ഒരു പാതയാണിത്. വലിയ ലോഡ് വണ്ടികളും അതുപോലെ തന്നെ ലോങ് റൂട്ട് ബസ്സും കാര്യങ്ങളെല്ലാം ഇതിലെ കൂടി കടത്തിവിടുന്ന സമയത്ത് നമുക്കിവിടെ കാര്യമായ ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്.
ജില്ലയിലെ പ്രധാന പാതയെ എത്രയും വേഗം ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kerala Vision News, Kasaragod.